പ്രേക്ഷകർക്ക് പ്രിയങ്കരിയാണ് നടി gayathri suresh. Kunchacko ബോബന്റെ ജമുന പ്യാരി എന്ന ചിത്രത്തിലൂടെ സിനിമാ ലോകത്തേക്കെത്തിയ നടിയുടെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. താരത്തിന്റെ തെലുങ്കു സിനിമയിലെ സംസാരമടക്കം അടുത്തിടെ ട്രോൾ ചെയ്യപ്പെട്ടിരുന്നു. തൃശൂർ ഭാഷാ ശൈലിയിൽ തെലുങ്കു പറഞ്ഞ് അഭിനയിച്ചു എന്ന ട്രോളുകളാണ് എത്തിയിരുന്നത്. ഈ സിനിമയിൽ അങ്ങനെ ഡബ്ബ് ചെയ്യാനുണ്ടായ കാരണത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുകയാണ് ഗായത്രി. അഭിനയിക്കുന്ന സമയത്ത് എല്ലാവരും വിചാരിച്ചിരുന്നത് വേറെ ആളെ വെച്ച് ഡബ്ബ് ചെയ്യിക്കാമെന്നായിരുന്നു. അതുകൊണ്ട് ഞാൻ എൻ്റെ ഡയലോഗ് പഠിച്ചിട്ട് എൻ്റെ ശൈലിയിൽ തന്നെ പറയും. പക്ഷെ ഡബ് ചെയ്ത സമയത്ത് വേറെ ആളെ വെച്ച് ചെയ്തപ്പോൾ അത് വർക്കായില്ല. പക്ഷേ എൻ്റെ സംസാരം കേട്ടപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോ എന്നോട് തന്നെ വന്നിട്ട് അങ്ങനെ തന്നെ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഉണ്ടായതാണത്, അല്ലാതെ കരുതിക്കൂട്ടി ചെയ്തതല്ല എന്നാണ് അഭിമുഖത്തിൽ ഗായത്രി പറയുന്നത്. ഇതിനൊപ്പം ആദ്യം തെലുങ്കിൽ അഭിനയിക്കാൻ പോയപ്പോഴുള്ള ചിന്തയെക്കുറിച്ചും നടി പറയുന്നുണ്ട്. തെലുങ്കിൽ ആദ്യം പോകുമ്പോൾ തനിക്ക് എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നില്ല എന്നാണ് ഗായത്രി പറയുന്നത്. എനിക്ക് എന്റെ മനസ്സിൽ അയ്യോ മലയാളത്തിൽ സിനിമ കിട്ടേണ്ടതല്ലേ തെലുങ്കിൽ പോകേണ്ടി വരുന്നത്, അങ്ങനെയൊരു ചിന്തയായിരുന്നു. പക്ഷെ അവിടെ പോയപ്പോഴാണ് മനസ്സിലായത് അങ്ങനെയൊന്നുമില്ല, അവിടെ അടിപൊളി തന്നെയാണ്. അവിടെ അഭിനയിച്ചു തുടങ്ങിയപ്പോഴാണ് അഭിനയത്തിന് അങ്ങനെ ഭാഷാ വ്യത്യാസമൊന്നുമില്ല, അത് ആസ്വദിക്കാൻ പറ്റുമെന്ന് മനസ്സിലായതെന്നും ഗായത്രി പറയുന്നു.